ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന ഒരു ഓയിൽമെൻറ്റിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. Betclo G M skin care cream എന്നാണിതിൻ്റെ പേര്. ഇത് നമുക്കുണ്ടാകുന്ന പലതരം ഇൻഫെക്ഷൻസിനും ഇറിറ്റേഷൻസിനും ഒക്കെ വളരെ ഉപകാരപ്രദമാകുന്ന ഒന്നാണിത്. വട്ടച്ചൊറി, അതുപോലെ കൈ ചൊറിഞ്ഞ് തടിക്കുക, സൺലൈറ്റിൽ നിന്ന് ഇറിറ്റേഷൻ ഉണ്ടാകുക, അതുപോലെ ചൊറിഞ്ഞ് തടിക്കുക, നമ്മൾ കുറേ നാളായിട്ട് എന്തെങ്കിലും കുരുവൊക്കെ സ്ഥിരമായി നമുക്ക് എവിടെയെങ്കിലും ശരീരഭാഗത്ത് വരുന്നുണ്ടെങ്കിൽ പഴുത്ത് അത് പഴുത്തിട്ട് പൊട്ടി അതിൽ നിന്നൊക്കെ ബാഡ് സ്മെല്ല് വരിക, അങ്ങനെയുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്കും നമുക്ക് ഈ ഒരു ഓയിൽമെൻറ്റ് നല്ലൊരു പരിഹാര മാർഗമാണ്. ഞാൻ അനുഭവിച്ചറിഞ്ഞ് എനിക്ക് result കിട്ടിയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾക്കിങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതൊന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കുക. മുപ്പത് രൂപയെ താഴെയുള്ളൂ ഇതിൻ്റെ വില. അപ്പം എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. എൻ്റെ കയ്യിലും കാലിലുമൊക്കെ ഇതുപോലെ ചൊറിഞ്ഞ് തടിച്ചിട്ട് ഞാൻ പലതരത്തിലുള്ള ഓയിൽമെൻറ്റുകളും ട്രൈ ചെയ്ത് നോക്കി. എനിക്ക് നൂറ് ശതമാനം result പെട്ടെന്ന് തന്നെ ഈ ഒരു ഓയിൽമെൻറ്റ് വഴി കിട്ടി. അപ്പം ഇതുപോലുള്ള ബുദ്ധിമുട്ടുള്ളവർക്ക് വളരെ ഉപകാരപ്പെടും തീർച്ച. Thank you for watching.